ഇത് ശരിക്കും സൈക്കിളിന്റെ. അപ്പൊ ഇവിടെ ഓപ്പൺ ജിമ്മ് ഉദ്ഘാടനം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മുടെ തൃശ്ശൂര് ആമ്പല്ലൂര് മണ്ണംപേട്ട വെണ്ടൂരിന്റെ ഒക്കെ പരിസരത്തുള്ള നമ്മുടെ ചേന്നംകുളം പരിസരത്താണ് ഇതിപ്പോ ഉദ്ഘാടനം കഴിക്കുന്നത്. ഇവിടുത്തെ വയോജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത്തിരി പ്രായമായവർക്കും കുട്ടികൾക്കും എല്ലാവർക്കും കൂടി വേണ്ടിയിട്ടുള്ളതാണ് ഇപ്പോ ഇത് ഉദ്ഘാടനം കഴിഞ്ഞിട്ടുള്ളത്. ഫ്രണ്ടിരിക്കല്ലേ? സൈക്കിൾ ചവിട്ടണ പോലെ തന്നെ ഉണ്ട്. അപ്പൊ നല്ല സൈക്കിൾ ചവിട്ടണ പോലെ ഉണ്ട് കേട്ടോ. ടാറ്റ, ഞാൻ ഇപ്പൊ കേട്ടോ ഈ സൈക്കിളുമേ. ഇത് കുഴപ്പമില്ല കേട്ടോ. ഇത് കാലിനൊക്കെ നല്ല അടിപൊളിയാണ്. കാലിനും ശരീരത്തിനൊക്കെ വളരെ നല്ലതാ. കുറച്ച് പ്രായമായിട്ടുള്ളവർക്കും പ്രായമുള്ളവരുടെ ഉദ്ദേശം തന്നെയാണ് കൂടുതൽ തുടങ്ങിയിരിക്കുന്നത് അല്ലേ?
പ്രായമാർക്കും കൊച്ചു പിള്ളേർക്കും എല്ലാവർക്കും എല്ലാവർക്കും ഫ്രീ ആണല്ലോ.
കൊച്ചു പിള്ളേർക്കും എല്ലാവർക്കും കൂടിയിട്ട് വേണ്ടി. എല്ലാവർക്കും ഓപ്പൺ.
വേറെ ഒന്നുമില്ല, നല്ല
സുസ്മിത. സുസ്മിത.
സുസ്മിത.
അഭിപ്രായമാണോന്ന് അറിയാൻ വേണ്ടിയോ?
അല്ലേ ഇവിടെ അടുത്ത വീടല്ലേ?
ആ നമ്പർ അമ്പലല്ലേ?
ശരി. ഉവ്വ ഉവ്വ, അവിടെ അടുത്ത്. ശരി. ഇവിടെ ഇത് തുടങ്ങിയപ്പോ ഇവിടെ ഡെയിലി വരുന്നുണ്ടോ? ശരീരം ഒന്ന് അതെ
ഇങ്ങനെ ആദ്യമായിട്ട് വന്നേ ഇവിടെ.
അതെ അതെ.
പറഞ്ഞല്ലോ, ചേച്ചി പറഞ്ഞ പിന്നെ നോക്കാം.
കുട്ടികൾ വരുന്നുണ്ട് അല്ലേ?
കുട്ടികള്, എന്റെ കുട്ടികൾ പറഞ്ഞില്ല.
വരണില്ല അല്ലേ?
നമുക്ക് അറിഞ്ഞിണ്ടായില്ല ഇവിടെ ഇങ്ങനെ തുടങ്ങിണ്ടെന്ന്.
തുടങ്ങി അറിഞ്ഞിട്ടില്ല അല്ലേ?
ഇപ്പൊ അർത്ഥം അറിഞ്ഞാലോ?
അതെ. തുടങ്ങി നന്നായിരുന്നു. തുടങ്ങി നന്നായിരുന്നു അല്ലേ?
നല്ലതാണ്.
എവിടെയാണ് ശരിക്കും സ്വന്തം നാട്?
നേപ്പാള്, കാഠ്മണ്ഡു.
കാഠ്മണ്ഡു. നേപ്പാള്. പറഞ്ഞല്ലോ, ശരീരമൊക്കെ ഒന്ന് പുഷ്ടിപ്പെടുത്താൻ ഇതിനോട് സഹകരിക്കാനും കൂടിയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മളോട് സഹകരിച്ച എല്ലാ കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ട്.
Kodakara block panchayat open gym എന്നാണ് ഇതിനെ പറയുന്നത്. ഇവിടുത്തെ സേവനം എല്ലാവർക്കും ഫ്രീ ആയിട്ടായിരിക്കും. തൃശ്ശൂർ ജില്ലയിലെ ആമ്പല്ലൂരിനടുത്താണ് ഇതുള്ളത്.
ഇതിനെ പറ്റി അഭിപ്രായം ഭയങ്കര ഇഷ്ടമായി. ഞാനതുകൊണ്ട് കൊച്ചു കുട്ടികളെ ഒന്ന് വിളിച്ച് കാണിച്ചു കൊടുത്ത് കാര്യങ്ങൾ നടത്തണം.
നടത്ത.
കൃത്യമായിട്ട് വേറെ ഗ്രാമങ്ങൾക്ക് അവിടേക്ക് ഇവിടേക്ക് പോവാണ്ട് ഇവിടെ തന്നെ ഇവിടെയുള്ള ആൾക്കാർക്ക് എല്ലാ കാര്യങ്ങളും കൈകാര്യങ്ങൾ ചെയ്യാൻ സൗകര്യങ്ങളും എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്.
കൈകാര്യം ചെയ്യാം. ഉണ്ട് എല്ലാവരും.
എല്ലാവർക്കും നന്ദി.
നന്ദിയുണ്ട്, വളരെ നന്ദിയുണ്ട്. വയോജനങ്ങൾക്കും കുട്ടികൾക്കും എല്ലാവർക്കും ആരോഗ്യം നിലനിർത്താൻ വേണ്ടിയിട്ട് വളരെ നല്ലതാണ്.
എല്ലാവർക്കും വയസ്സായവർക്കും ആർക്കായാലും ഇങ്ങനെ ചെയ്താൻ വന്ന് ചെയ്തതിന് വളരെ നന്ദി.
എല്ലാവർക്കും. നാളെ എന്താ പേരെന്താണ്?
എൻ്റെ പേര് CD Jose.
CD Jose. ഇവിടെ അടുത്ത് തന്നെ വീട്.
കൊടുത്തില്ല, ഈ വീടിൻ്റെ അപ്പുറത്തെ അപ്പുറത്തെ.
ആ ആ
വയോജനങ്ങൾക്കും അതുമാതിരിയുള്ള ഇവിടെ കുറേ ആൾക്കാർക്ക് ഭയങ്കര ഇതായിട്ടൊരു കാര്യമാണ്, നല്ല കാര്യമാണ്, നല്ല കാര്യമാണ്.
നല്ല നല്ല കാര്യമാണ്. എല്ലാവരും ശാരീരികമായിട്ടും ഒക്കെ നല്ല.
നമ്മുടെ ശാരീരികമായിട്ട് ആദ്യകാലത്തെ മാതിരി നല്ല ഇപ്പോൾ എന്ന് പറഞ്ഞാൽ വീട്ടിലെ പണികളും ഇതൊക്കെ കഴിഞ്ഞ് വന്ന ആൾക്കാർക്ക് കുറച്ച് വിശ്രമിക്കാനോ അതിൻ്റെതായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ ഏറ്റവും ബെറ്ററാണ്.
പ്രധാനമായിട്ട് വയോജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇത് തുടങ്ങിയിട്ടുള്ളത്.
അതാണ് ഇത് ചെയ്തിരിക്കുന്നത്.
പിന്നെ കുട്ടികൾക്കും മറ്റുള്ളവർക്കും ഒക്കെ ഉപയോഗിക്കുക.
എല്ലാവർക്കും ഉപയോഗിക്കും. നല്ല രീതിയിലുള്ള കാര്യങ്ങൾ തന്നെ.
വളരെ സുന്ദരമായിട്ടുള്ള പാടം, അന്തരീക്ഷം, പ്രകൃതി, വളരെ ഭംഗിയുള്ള സ്ഥലമാണ് കേട്ടോ. വേണ്ട, പൂക്കളൊക്കെ നിറയെ പൂക്കളൊക്കെ ഉണ്ടായി നിൽക്കണം. ഇതിപ്പോ 2025 നവംബർ 1 ശനി 5 മണിക്കാണ് ചേന്നംകുളം പരിസരം. എല്ലാവർക്കും വേണ്ടിയിട്ട് ഇത് ഇപ്പോൾ ഉദ്ഘാടനം കഴിച്ചിരിക്കുന്നത് ഇവിടുത്തെ വയോജനങ്ങൾക്ക് വേണ്ടിയിട്ട്, ഇത്തിരി പ്രായമായവർക്കും കുട്ടികൾക്കും എല്ലാവർക്കും കൂടി വേണ്ടിയിട്ടുള്ളതാണ് ഇപ്പോൾ ഇത് ഉദ്ഘാടനം കഴിഞ്ഞിട്ടുള്ളത്. ഇവിടെ ഇഷ്ടംപോലെ ആളുകൾ വൈകിട്ട് വന്നിട്ട് ഇവിടെ ജിമ്മ് ശരീരം ഒന്ന് പുഷ്ടിപ്പെടുത്താനായിട്ടൊക്കെ അവര് ജിം ചെയ്ത് പോകുന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും വളരെ നല്ലൊരു കാര്യമാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. കൊടകര പഞ്ചായത്ത് ഓപ്പൺ ജിം എന്നാണ് ഇതിന്റെ, അവരുടെ സഹകരണത്തോടു കൂടിയാണ് ഇത് തുടങ്ങിയിട്ടുള്ളത്. കൂടുതൽ കൂടുതൽ സ്ഥലങ്ങളിലും ഇതുപോലെയൊക്കെ തുടങ്ങി എല്ലാവർക്കും വളരെ നല്ല കാര്യങ്ങളായിട്ട് ആ ശരീരം പുഷ്ടിപ്പെടുത്താൻ, ആരോഗ്യം നിലനിർത്താൻ വേണ്ടിയിട്ടും. പിന്നെ ഇവരുടെയൊക്കെ എല്ലാവരുടെയും കൂടി ആവശ്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഈ കുളം ഒന്ന് ചണ്ടിയൊക്കെ നീക്കിയിട്ട് നല്ല ഒരു നീന്തൽ കുളമൊക്കെ ആക്കിയിട്ട് കൂടുതലൊന്ന് പുരോഗമിച്ച് കൊണ്ടുവരാനൊക്കെ ആയിട്ടാണ് ഇപ്പൊ പറയുന്നത്. ഉദ്ഘാടനം കഴിഞ്ഞു. ഇത് മറ്റുള്ള സ്ഥലത്തേക്കാളൊക്കെ വിട്ട് വേറെ വ്യത്യസ്തമായിട്ടുള്ളതാണ്. ഇത് എല്ലാവരുടെയും ആരോഗ്യം നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് ഇത് ഉപകരിക്കട്ടെ.